ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ മൂന്ന് ഹെഡിങ്ങുകളാണ് ഉള്ളത്. ഒന്ന് മോശ, രണ്ട് അഹറോൻ, മൂന്ന് ഫിനേഹാസ്. മോശ എന്ന ഹെഡിങ്ങിന് കീഴിൽ അഞ്ച് വാക്യങ്ങളും അഹറോൻ എന്ന ഹെഡിങ്ങിന് കീഴിൽ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളും ഫിനേഹാസ് എന്ന ഹെഡിങ്ങിന് കീഴിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളുമാണ് ഉള്ളത്. ആകെ ഇരുപത്തിയാറ് വാക്യങ്ങൾ. ചോദ്യോത്തരങ്ങൾ നോക്കാം. അധ്യായം നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി ആറ്. നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ ഹെഡിങ്ങുകൾ ഏവ? ഒന്ന് മോശ, രണ്ട് അഹറോൻ, മൂന്ന് ഫിനേഹാസ്. കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത് എവിടെ നിന്നാണ്? യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ആരെ ഉയർത്തി എന്നാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നത്? കാരുണ്യവാനായ ഒരുവനെ. അവൻ ജനത്തിന് സുസമ്മതനായി. ആര്? യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി അവൻ. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയവൻ ആരുടെയെല്ലാം പ്രീതിക്കാണ് പാത്രമായത്? ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. അവനത്രേ ഡാഷ് മോശ. നാൽപ്പത്തിയഞ്ച് ഒന്ന് അനുസരിച്ച് പൂരിപ്പിക്കുക. ഭാഗ്യസ്മരണാർഹനായ. നാൽപ്പത്തിയഞ്ചിൻ്റെ രണ്ടിൽ അവിടുന്ന് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി എന്നാണ് കാണുന്നത്? ദൈവദൂതന്മാർക്ക്. നാൽപ്പത്തിയഞ്ചിൻ്റെ രണ്ടിൽ അവിടുന്ന് മോശയെ എങ്ങനെയാണ് ശക്തനാക്കിയത്? ഭയകാരണമാകത്തക്ക വിധം. നാൽപ്പത്തിയഞ്ച് മൂന്നനുസരിച്ച് മോശ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് ചെയ്തത്? അടയാളങ്ങൾ പിൻവലിച്ചു. കർത്താവ് മോശയെ സമുന്നതനാക്കിയത് എവിടെ? രാജാക്കന്മാരുടെ സന്നിധിയിൽ. അവിടുന്ന് മോശയെ ഏൽപ്പിച്ചത് എന്ത്? തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. നാൽപ്പത്തിയഞ്ച് മൂന്നനുസരിച്ച് അവിടുന്ന് മോശയ്ക്ക് നൽകിയത് എന്ത്? തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം.
ആര് അപേക്ഷിച്ചപ്പോഴാണ് അടയാളങ്ങൾ പിൻവലിച്ചത്? മോശ. കർത്താവ് രാജാക്കന്മാരുടെ സന്നിധിയിൽ സമുന്നതനാക്കിയത് ആരെ? മോശയെ. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ ഏൽപ്പിച്ചത് ആരെ? മോശയെ. കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത് ആർക്ക്? മോശയ്ക്ക്. നാൽപ്പത്തിയഞ്ച് നാലനുസരിച്ച് അവിടുന്ന് മോശയെ വിശുദ്ധീകരിച്ചത് എന്തെല്ലാം കൊണ്ടാണ്? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. കർത്താവ് മോശയെ തെരഞ്ഞെടുത്തത് എവിടെ നിന്നാണ്? എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. കർത്താവ് വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് എന്തു ചെയ്തതായാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ നാലിൽ കാണുന്നത്? മോശയെ വിശുദ്ധീകരിച്ചു. അവിടുന്ന് എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് അവനെ തെരഞ്ഞെടുത്തു. ആരെ? മോശയെ. നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ചിൽ കർത്താവ് മോശയെ കേൾപ്പിച്ചത് എന്ത്? തൻ്റെ സ്വരം. കർത്താവ് മോശയെ എവിടേക്ക് നയിച്ചതായിട്ടാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്നത്? ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. മുഖാഭിമുഖം അവിടുന്ന് എന്ത് നൽകിയതായിട്ടാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്നത്? കൽപ്പനകൾ, ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. അവിടുന്ന് ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം നൽകിയത് എന്തിന്? യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് തന്നെ. കർത്താവ് യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് ചെയ്തത് എന്ത്? അവിടുന്ന് മുഖാഭിമുഖം കൽപ്പനകൾ, ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം നൽകി. നാൽപ്പത്തിയഞ്ചിൻ്റെ അഞ്ചിൽ കർത്താവ് തൻ്റെ സ്വരം കേൾപ്പിച്ചത് ആരെ? മോശയെ. നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? അഹറോൻ. നാൽപ്പത്തിയഞ്ചിൻ്റെ ആറിൽ അഹറോനെക്കുറിച്ച് പറയുന്നത് എന്തെല്ലാം? ഒന്ന്, ലേവി ഗോത്രജൻ. രണ്ട്, മോശയുടെ സഹോദരൻ. മൂന്ന്, മോശയെപ്പോലെ തന്നെ വിശുദ്ധൻ. അഹറോൻ്റെ ഗോത്രം ഏത്? ലേവി ഗോത്രം. നാൽപ്പത്തിയഞ്ചിൻ്റെ ആറിൽ മോശയെപ്പോലെ തന്നെ വിശുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെ ആണ്? അഹറോനെ. ആരെ ഉയർത്തിയ കാര്യമാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ ആറിൽ കാണുന്നത്? അഹറോനെ ഉയർത്തിയ കാര്യം. അവിടുന്ന് ആരുമായി നിത്യമായ ഉടമ്പടി ചെയ്തതായാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴിൽ പറയുന്നത്? അഹറോനുമായി.
അവിടുന്ന് അഹറോന് എന്തു നൽകിയതായാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴിൽ പറയുന്നത്? ജനത്തിൻ്റെ പൗരോഹിത്യം. അവിടുന്ന് അഹറോനെ അനുഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴിൽ കർത്താവ് അഹറോനെ അണിയിച്ചത് എന്ത്? മഹിമയേറിയ മേലങ്കി. എന്തിൻ്റെ പൂർണ്ണതയാണ് അവിടുന്ന് അവനെ അണിയിച്ചത്? മഹിമയുടെ. കർത്താവ് എങ്ങനെ അഹറോനെ ശക്തനാക്കിയതായാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ എട്ടിൽ പറയുന്നത്? അധികാര ചിഹ്നങ്ങൾ നൽകി. കർത്താവ് അഹറോന് എന്തെല്ലാം നൽകിയതായിട്ടാണ് നാൽപ്പത്തിയഞ്ചിൻ്റെ എട്ടിൽ പറയുന്നത്? ഒന്ന്, അധികാര ചിഹ്നങ്ങൾ. രണ്ട്, കാൽച്ചട്ട. മൂന്ന്, നീണ്ട അങ്കി. നാല്, എഫോദ്. നാൽപ്പത്തിയഞ്ചിൻ്റെ ഒൻപത് അനുസരിച്ച് അഹറോൻ്റെ അങ്കിക്ക് ചുറ്റും എന്താണ് തുന്നിച്ചേർത്തത്? മാതള നാരങ്ങ. അഹറോൻ്റെ അങ്കിയിൽ ധാരാളം സ്വർണമണികൾ തുന്നിച്ചേർത്തത് എന്തിന്? ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ. എങ്ങനെയുള്ള സ്വർണ മണികളാണ് അഹറോൻ്റെ അങ്കിയിൽ തുന്നിച്ചേർത്തത്? നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്നത്. ഏതെല്ലാം വർണം കലർന്ന വിശുദ്ധ വസ്ത്രമാണ് അവിടുന്ന് അവനെ അണിയിച്ചത്? സ്വർണ നീല ധൂമ്രവർണം കലർന്ന. സ്വർണ നീല ധൂമ്രവർണം കലർന്ന എങ്ങനെയുള്ള വസ്ത്രമാണ് അവിടുന്ന് അഹറോനെ അണിയിച്ചത്? ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം. സ്വർണ നീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം അണിയിച്ചതോടൊപ്പം കർത്താവ് അഹറോനെ മറ്റെന്തുകൂടി അണിയിച്ചു? ഉറീം തുമ്മീം എന്നിവയും. നാൽപ്പത്തിയഞ്ച് പതിനൊന്നിൽ അഹറോനെ അണിയിച്ചത് എന്തെല്ലാം? കടും ചുമപ്പ് നൂൽ, സ്വർണ്ണ ഫലകം. നാൽപ്പത്തിയഞ്ച് പതിനൊന്നിൽ അഹറോനെ അണിയിച്ച കടും ചുമപ്പ് നൂൽ എങ്ങനെ പിരിച്ചെടുത്തതായിരുന്നു? കരവിരുതോടെ. എന്ത് അനുസരിച്ചാണ് സ്വർണ്ണഫലകത്തിൽ ലിഖിതങ്ങൾ കൊത്തിയത്? ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിന് അനുസരിച്ച്. ആരെ അനുസ്മരിക്കാനാണ് സ്വർണ്ണഫലകത്തിൽ ലിഖിതങ്ങൾ കൊത്തിയത്? ഇസ്രായേൽ ഗോത്രങ്ങളെ. എന്തുപോലെയാണ് ലിഖിതങ്ങൾ കൊത്തിയത്? സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ. സ്വർണ്ണഫലകത്തിൽ പതിച്ചിരുന്നത് എന്ത്? രത്നങ്ങൾ. എങ്ങനെയുള്ള രത്നങ്ങളാണ് സ്വർണ്ണഫലകത്തിൽ പതിച്ചത്? സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ. നാൽപ്പത്തിയഞ്ച് പന്ത്രണ്ടിൽ നയനാനന്ദകരവും ശ്രേഷ്ഠവും അലംകൃതവും ആണ് എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? അഹറോൻ്റെ തലപ്പാവിലെ സ്വർണ്ണ കിരീടത്തെക്കുറിച്ച്.
അഹറോൻ്റെ തലപ്പാവിലെ സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ കൊത്തിയിരിക്കുന്നത് എന്താണ്? വിശുദ്ധി എന്ന്. അഹറോൻ്റെ സ്വർണ്ണ കിരീടം എന്താണ് പ്രകടമാക്കുന്നത്? വിദഗ്ധൻ്റെ കരചാതുരി. അവൻ്റെ കാലത്തിന് മുൻപ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. ഏത് വസ്തുവിനെക്കുറിച്ചാണ് പറയുന്നത്? ആരുടെ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്? അഹറോൻ്റെ തലപ്പാവിലുള്ള കിരീടത്തെക്കുറിച്ചാണ് പറയുന്നത്. അഹറോൻ്റെ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഡാഷ് അവ അണിഞ്ഞിട്ടില്ല. നാൽപ്പത്തിയഞ്ച് പതിമൂന്നനുസരിച്ച് പൂരിപ്പിക്കുക. അന്യരാരും അവ അണിഞ്ഞിട്ടില്ല. ആര് എക്കാലവും അത് ധരിച്ചതായിട്ടാണ് നാൽപ്പത്തിയഞ്ച് പതിമൂന്നിൽ പറയുന്നത്? അഹറോനും അഹറോൻ്റെ മക്കളും അവൻ്റെ പിൻഗാമികളും. നാൽപ്പത്തിയഞ്ച് പതിനാലിൽ പറയുന്ന ബലി ഏത്? ഹോമബലി. എപ്പോഴെല്ലാമാണ് അഹറോൻ്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നത്? എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം. നാൽപ്പത്തിയഞ്ച് പതിനാലിൽ അഹറോൻ്റെ ഹോമബലിയെക്കുറിച്ച് പറയുന്നത് എന്താണ്? എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം അവൻ്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടും. അഹറോനെ നിയോഗിച്ചത് ആര്? മോശ. മോശ അഹറോനെ നിയോഗിച്ചത് എങ്ങനെ? വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചു. എന്തു ചെയ്യാനുള്ള ഉടമ്പടിയെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് പതിനഞ്ചിൽ പറയുന്നത്? കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ. എന്ത് അനുഷ്ഠിക്കാനുള്ള ഉടമ്പടിയെക്കുറിച്ചാണ് പറയുന്നത്? പുരോഹിത ധർമ്മം. അഹറോൻ അവിടുത്തെ നാമത്തിൽ എന്തു ചെയ്യുന്നതിനെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് പതിനഞ്ചിൽ പറയുന്നത്? ജനത്തെ ആശീർവദിക്കുന്നു. നാൽപ്പത്തിയഞ്ച് പതിനഞ്ചനുസരിച്ച് ആർക്കൊക്കെയാണ് ഉടമ്പടി നൽകിയത്? അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും. എങ്ങനെയുള്ള ഉടമ്പടിയാണ് നൽകിയത്? ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടി. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിന്? ഒന്ന്, കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ. രണ്ട്, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ. മൂന്ന്, അവിടുത്തെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാൻ. അവനും അവൻ്റെ പിൻഗാമികൾക്കും ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്. ഏത്? മോശ അവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്. എന്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്ന കാര്യമാണ് നാൽപ്പത്തിയഞ്ച് പതിനാറിൽ പറയുന്നത്?
ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി. സ്മരണാംശമായി എന്ത് അർപ്പിക്കുന്ന കാര്യമാണ് നാൽപ്പത്തിയഞ്ച് പതിനാറിൽ പറയുന്നത്? കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും. കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നത് എന്തായിട്ട് ആണ്? സ്മരണാംശമായിട്ട്. അഹറോനെ അവിടുന്ന് എവിടെ നിന്ന് തെരഞ്ഞെടുത്തതായാണ് പറയുന്നത്? മാനവ കുലത്തിൽ നിന്ന്. അവിടുന്ന് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് എന്തിന്? ഒന്ന്, ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിന്. രണ്ട്, സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിന്. യാക്കോബിനെ എന്ത് പഠിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് പതിനേഴിൽ പറയുന്നത്? തൻ്റെ പ്രമാണങ്ങൾ. ഇസ്രയേലിന് എങ്ങനെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്? തൻ്റെ നിയമങ്ങളാൽ. എന്തിനുള്ള അധികാരത്തെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് പതിനേഴിൽ പറയുന്നത്? വിധി പ്രസ്താവിക്കാനുള്ള അധികാരം. അവിടുന്ന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും അഹറോന് കൊടുത്തത് എന്തിന്? തൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തൻ്റെ നിയമങ്ങളാൽ ഇസ്രയേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും. തൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തൻ്റെ നിയമങ്ങളാൽ ഇസ്രയേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് അഹറോന് നൽകിയത് എന്തെല്ലാം? തൻ്റെ കൽപ്പനകളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. നാൽപ്പത്തിയഞ്ച് പതിനെട്ടിൽ പറയുന്ന അന്യഗോത്രക്കാരിൽ ആരെല്ലാം ഉൾപ്പെടുന്നു? ദാത്താൻ, അബിറാം, അവരുടെ അനുയായികൾ, കോറഹിൻ്റെ സംഘം. നാൽപ്പത്തിയഞ്ച് പതിനെട്ടിലെ അന്യഗോത്രക്കാർ ചെയ്തത് എന്ത്? കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തി മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളായി. അന്യഗോത്രക്കാർ അസൂയാലുക്കളായത് എവിടെ വെച്ച്? മരുഭൂമിയിൽ വെച്ച്. കർത്താവ് ഇത് കണ്ട് കോപിച്ചു. അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. ആര്? ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും. നാൽപ്പത്തിയഞ്ച് പത്തൊൻപതിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് എന്തിന്? ജ്വലിക്കുന്ന അഗ്നിയിൽ ദാത്താനെയും അബിറാമിനെയും അനുയായികളെയും കോറഹിൻ്റെ സംഘത്തെയും ദഹിപ്പിക്കേണ്ടതിന്. അവിടുന്ന് അഹറോൻ്റെ ഡാഷ് വർദ്ധിപ്പിക്കുകയും അവന് ഡാഷ് നൽകുകയും ചെയ്തു. നാൽപ്പത്തിയഞ്ച് ഇരുപത് അനുസരിച്ച് പൂരിപ്പിക്കുക. മഹത്വം വർദ്ധിപ്പിക്കുകയും പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു. നാൽപ്പത്തിയഞ്ച് ഇരുപതിൽ അവിടുന്ന് അഹറോന് അനുവദിച്ചു കൊടുത്തത് എന്ത്? അതിവിശിഷ്ടമായ ആദ്യ ഫലങ്ങൾ. നാൽപ്പത്തിയഞ്ച് ഇരുപതിൽ കർത്താവ് അഹറോന് ധാരാളമായി നൽകിയത് എന്ത്?
ആദ്യ ഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. അഹറോനും പിൻഗാമികളും എന്ത് ഭക്ഷിക്കുന്നതായാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. അഹറോന് എന്ത് ഉണ്ടായിരിക്കുകയില്ല എന്നാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. അഹറോന്റെ ഓഹരിയും അവകാശവും എന്ത്? കർത്താവ് തന്നെ. നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം ശീർഷകം എന്ത്? ഫിനേഹാസ്. ഫിനേഹാസിന്റെ പിതാവ് ആര്? എലയാസർ. ഫിനേഹാസിന് മഹത്വത്തിൽ എത്രാം സ്ഥാനമാണ് ഉള്ളത്? മൂന്നാം സ്ഥാനം. ഫിനേഹാസ് ഏത് കാര്യത്തിൽ തീക്ഷ്ണതയുള്ളവൻ ആയിരുന്നു? ദൈവഭക്തിയിൽ. ഫിനേഹാസ് എപ്പോൾ ഉറച്ചു നിന്നു എന്നാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്നിൽ കാണുന്നത്? ജനം വഴിതെറ്റിയപ്പോഴും. ഫിനേഹാസ് എങ്ങനെയാണ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. എലയാസറിന്റെ പുത്രൻ ആര്? ഫിനേഹാസ്. മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ആർക്ക്? ഫിനേഹാസിന്. അവൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ആര്? ഫിനേഹാസ്. ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നത് ആര്? ഫിനേഹാസ്. ഹൃദയത്തിന്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഫിനേഹാസ് ചെയ്തത് എന്ത്? ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചു. ഫിനേഹാസ് എന്തിൻ്റെയെല്ലാം നേതാവായിരിക്കുന്നതിന് വേണ്ടിയാണ് അവനുമായി ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും. ഫിനേഹാസും അവൻ്റെ സന്തതികളും എന്ത് എന്നേക്കും അണിയുന്നതിനു വേണ്ടിയാണ് അവനുമായി ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? പൗരോഹിത്യത്തിൻ്റെ മഹിമ. എന്ത് ഉടമ്പടിയാണ് ഫിനേഹാസുമായി ഉറപ്പിക്കപ്പെട്ടത്? സമാധാന ഉടമ്പടി. നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയഞ്ചിൽ ആരുമായി ഒരു ഉടമ്പടി ഉറപ്പിച്ച കാര്യമാണ് പറയുന്നത്? യൂദ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി. രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം ആർക്കാണ് ലഭിക്കുന്നത്? അവൻ്റെ സന്തതികൾക്ക് മാത്രം. ആരുടെയെല്ലാം പിന്തുടർച്ചാ അവകാശം സന്തതികൾക്ക് ലഭിക്കുന്നതിനെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? രാജാവിൻ്റെയും അഹറോൻ്റെയും. എന്തിനു വേണ്ടി കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നത്? തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന്. എന്ത് നശിക്കാതിരിക്കുന്നതിനെക്കുറിച്ചാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നത്? അവരുടെ ഐശ്വര്യം. തലമുറകൾ തോറും എന്ത് നിലനിൽക്കുന്ന കാര്യമാണ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയാറിൽ പറയുന്നത്? മഹത്വം. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യുന്നതിന്.
നാൽപ്പത്തിയഞ്ച് രണ്ടിൽ കർത്താവ് മോശയെ ദൈവദൂതന്മാർക്ക് സമനാക്കി എന്ന് പറയുന്നു. എന്നാൽ ദൈവത്തെ പോലെയാക്കി എന്ന് പറയുന്ന പഴയ നിയമവചനം ഏത്? പുറപ്പാട് ഏഴിൻ്റെ ഒന്ന്. എല്ലാവരും ചോദ്യോത്തരങ്ങൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും പഠിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.